Learn English with parukutty. എടി ചേച്ചി, എങ്ങനെയുണ്ട്? ഓ, എന്റെ പാറുക്കുട്ടി, കിടുക്കാച്ചി ഐറ്റം. എന്നാ ടേസ്റ്റാന്നറിയോ? എന്റേത്. ബാലു, ദേ ആ സ്റ്റാഫ് വരുന്നുണ്ട്.
ഇനി ആരും മലയാളം പറയല്ലേ, ഓൺലി ഇംഗ്ലീഷ് കേട്ടോ പാറുക്കുട്ടി.
ഓക്കേ അച്ഛാ.
Sir, are you ready to order? Yes, we are. I will have the grilled chicken and a salad. Sir, would you like a starter?
Yes, I would like the vegetable soup.
Okay madam, I will be right back.
എടി ചീവ, ഇങ്ങോട്ട് ഇരിടി, നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ഓ പിന്നെ, അതിനിത്തിരി പൊളിക്കും. ഇവിടെ ഇരുന്നിട്ട് നീ എനിക്ക് സമാധാനം തരുന്നില്ല. പിന്നെ നിന്റെ തൊട്ടടുത്ത് ഇരുന്നാലേ. ഓ, ഒരു വീരക്കട്ട. ഓ, വലിയൊരു ചാടക്കാരി. എന്റെ അടുത്ത് ഇരുന്നാ നീ തേഞ്ഞു പോവോ? ആ, തേഞ്ഞു. അതുകൊണ്ട് തന്നെ ഇരിക്കാത്തെ. ആഹാ, എന്നതൊന്ന് കാണണല്ലോ. ഞാൻ നിന്റെ അടുത്ത് വന്നിരിക്കും. അച്ഛാ, വെറുതെ പാറുക്കുട്ടി ഇരുന്ന് ബഹളം ഉണ്ടാക്കുന്നത് കണ്ടില്ലേ?
പാറുക്കുട്ടി ഒന്ന് മിണ്ടാതിരി, ആൾക്കാരെല്ലാം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇതൊരു 5 സ്റ്റാർ ഹോട്ടലല്ലേ പാറുക്കുട്ടി, മിണ്ടാതിരിക്കാൻ. 5 സ്റ്റാർ ഹോട്ടലാണെങ്കിൽ എനിക്കെന്താ?
പാറുക്കുട്ടി പിണങ്ങിയോ? ദേ പാറുക്കുട്ടിയുടെ ഫേവറേറ്റ് ഗ്രില്ലഡ് ചിക്കൻ കൊണ്ടുവരുന്നുണ്ട് അങ്കിൾ.
ഗ്രില്ലഡ് ചിക്കനോ? അയ്യോ, അടിപൊളി. എടി ചേച്ചി, നമുക്കിന്നൊരു കലക്ക് കഴിക്കണം. പിന്നല്ല Parukutty.
Sir, grilled chicken with salad. Ma'am, vegetable soup.
Thank you. Wow! അച്ഛാ, അച്ഛാ, ഇനി ഇവിടെ ആരുമില്ലല്ലോ. ഇനി നമുക്ക് മലയാളം പറഞ്ഞൂടെ?
ഏയ്, അതൊന്നും പറ്റത്തില്ല എന്റെ പാറുക്കുട്ടി. മാക്സിമം നമ്മൾ ഇംഗ്ലീഷ് പറയണം, എന്നാലേ പഠിയത്തുള്ളൂ.
അച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ മാത്രം മലയാളം പറയാനല്ലേ, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് പറഞ്ഞാൽ മതിയല്ലോ. ഇവിടെ ആരുമില്ലല്ലോ.
ആരാ പാറുക്കുട്ടിയോട് ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞേ? ദേ അങ്ങോട്ട് നോക്കിയേ.
അവിടെ ആരാ? അയ്യോ, ഞാൻ പെട്ടേ. എടി പാറുക്കുട്ടി, ഇനി നീ ഇംഗ്ലീഷ് പറഞ്ഞേ പറ്റൂ. ദേ ഒരു മാതാമി മോളെ ഇവിടെ ഇരിക്കാൻ വരുന്നു. ഓ, ഈ ഹോട്ടലിൽ എന്തോരം സ്ഥലമുണ്ട്, അവർക്ക് ഇവിടെ തന്നെ വന്നിരിക്കണോ? ഞാനിനി ഇംഗ്ലീഷ് പറഞ്ഞ് കുഴങ്ങല്ലോ. അച്ഛാ.
മോള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്നോട് പ്രോമിസ് ചെയ്തതല്ലേ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് മാത്രമേ പറയത്തുള്ളൂ എന്ന്. Hello madam, can I get you anything to drink?
Yes, I will have an orange juice. I will have an ice cream.
Okay madam, I will be right back. Parukutty, അപ്പൊ എങ്ങനാ നമുക്ക് തുടങ്ങിയാലോ?
എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല അച്ഛാ.
നിനക്ക് അറിയുന്ന പോലെ അങ്ങോട്ട് കാച്ചിന്റെ പാറുക്കുട്ടി.
കാച്ചാനാ? എന്ത് കാച്ചാൻ?
എടി പാറുക്കുട്ടി, നിനക്ക് അവരുടെ മുന്നിൽ മെയിൻ ആവുള്ള അവസര, അത് നന്നായിട്ട് അങ്ങോട്ട് പ്രയോഗിക്കുന്നേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലേ അച്ഛനോട് ചോദിച്ചാൽ മതിട്ടോ.
ഓക്കേ അച്ഛാ. എന്നാ ഞാൻ തന്നെ ആദ്യം തുടങ്ങാം. എന്താ ബാലു?
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Darling, it smells so great. Mummy, yeah yeah yeah. ദൈവമേ, ഇവളിത് കൊളാക്കോ.
The grilled chicken taste so delicious, doesn't Paru?
Yes daddy, yeah yeah yeah. എടി പാറുക്കുട്ടി, യാ യാ എന്ന് മാത്രം പറയാതെ വേറെ എന്തെങ്കിലും ഇംഗ്ലീഷ് പറയടി. ഒന്ന് പോടി ചേച്ചി. എനിക്ക് വേറെ എന്തെങ്കിലും ഇംഗ്ലീഷ് അറിയുന്നുണ്ടെങ്കിലേ ഞാൻ ഇംഗ്ലീഷിൽ മുട്ട വാങ്ങി തോറ്റ് തൊപ്പിട്ടിരിക്കോ? എനിക്ക് യാ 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 മാത്രമേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഇംഗ്ലീഷ് പറയണമെന്നുണ്ടെങ്കിലേ നിങ്ങൾ അതിനെ പറഞ്ഞതാ.
മോൾ ഡൗട്ട് ചോദിക്ക്, അപ്പോഴല്ലേ അച്ഛന് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. മോൾക്ക് ഇപ്പൊ എന്താ പറയണ്ടേ ഇംഗ്ലീഷില്?
എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് എങ്ങനെ പറയാ? എന്റെ പാറുക്കുട്ടിക്ക് അമ്മ പറഞ്ഞുതരാലോ. I am so hungry. അപ്പൊ എനിക്കിത് കഴിക്കാൻ കൊതിയാവുമെന്ന് എങ്ങനെ പറയാ? I want to eat. അയ്യോ, ഈ ചിക്കൻ കറി ഭയങ്കര ചൂടാ. അതെങ്ങനെ അച്ഛാ പറയാ?
The chicken is so hot.
ഇനി നിങ്ങൾ എല്ലാവരും പറഞ്ഞത് ഞാൻ ഒറ്റയടിക്ക് പറയട്ടെ? പറയണ്ട പാറുക്കുട്ടി.
I am so hungry and I want to eat, but the chicken is so hot.
അയ്വ കാലയ്ക്ക് പാറുക്കുട്ടി.
ആഹാ, എന്റെ പാറുക്കുട്ടി പെട്ടെന്ന് പഠിച്ചെടുക്കണ്ടല്ലോ. Thank you, thank you. അച്ഛാ, അച്ഛാ, ഇനി എനിക്ക് കുറേ ഇംഗ്ലീഷ് പറഞ്ഞുതരുമോ?
ഓ, അതിനെന്താ പാറുക്കുട്ടി, എന്തായാലും പഠിപ്പിച്ചുതരാലോ. നീലു, ശിവ, വേഗം ഫുഡ് കഴിക്കാൻ നോക്ക്. സന്ധ്യ ആവണതിന് മുന്നേ വീട്ടിലെത്തണം.
അച്ഛാ.
എന്താ പാറുക്കുട്ടി?
ചേച്ചിനോട് അവളുടെ സൂപ്പ് എങ്ങനെയുണ്ടെന്ന് എങ്ങനെ ചോദിക്കാ അച്ഛാ?
What about your vegetable soup എന്ന് ചോദിച്ചാൽ മതിട്ടോ.
എടി ശിവ. എന്തോ കാര്യം? What about your vegetable soup? Yummy, I love it. It's my favourite dish. അച്ഛാ.
എന്തോ?
ആ ശിവനോട് ആ വെള്ളം എനിക്ക് തരുമോന്ന് എങ്ങനെ പറയാ?
Could you please pass me the water, Shiva?
ഇത് ഞാൻ പൊളിക്കും. എടി Shiva, could you please pass me the water, Shiva? Here you are. Thank you, thank you. Oh Amma, this soup is so hot. I can barely touch it. Shiva, wait for it cool down before you eat it. Okay, അമ്മ.
<laughs> എന്താണ് പാറുക്കുട്ടി അത്?
അച്ഛാ, എന്റെ വയറ് നിറഞ്ഞു.
Sir, did you enjoy your meal? Yes, it was wonderful. Thank you. Would you like something for dessert?
I will have ice cream, please. No, one, one, three, three, three ice cream.
Okay, madam. Parukutty, നീ എന്നെ മുടിപ്പിക്കാൻ വന്നേക്കോണോ? മര്യാദക്ക് അവിടെ ഇരി.
അച്ഛാ.
ഇരിക്കാനല്ലേ പറഞ്ഞേ?
No ice cream. Ice cream cancelled.
Thank you. Just the bill. Okay sir, I will be right back with the bill.
അച്ഛാ, എന്റെ ഐസ്ക്രീം.